ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലൊരു അതിഥി തൊഴിലാളിയായിട്ട് വന്ന ആളാണ് അതുൽ ഭായ്. അന്ന് കോഴിക്കോട് പൂനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അതുൽ ഭായ് ജോലി ചെയ്യാനായിട്ട് വന്നപ്പം എൻ്റെ വീട്ടിലും ഒരു പണിക്കാരനെ പോലെ പണിയെടുക്കാനായിട്ട് വന്നതായിരുന്നു. അന്ന് അച്ഛന് ഭായിൻ്റെ പണി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനുശേഷം എന്തിനും ഏതിനും അതുൽ ഭായ് വേണമെന്നുള്ളൊരു അവസ്ഥ അച്ഛന് വന്നു. പോകെ പോകെ ഇവരുടെ റിലേഷൻ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വന്നു. അങ്ങനെ അതുൽ ഭായിയുടെ സ്വന്തം അങ്കിൾജി ആയിട്ട് മാറി എൻ്റെ അച്ഛൻ. ഏതൊരു വീട്ടിൽ പണിക്ക് പോയാലും തിരിച്ച് വൈകിട്ട് എൻ്റെ വീട്ടിൽ വന്ന് ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടേ അതുൽ ഭായ് റൂമിൽ പോകാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടൂ തൗസൻഡ് നയൻറ്റീനിൽ എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ വരുന്നത്. അമ്മയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു നടന്നത്. അപ്പോൾ അവിടെ അച്ഛൻ ഒറ്റയ്ക്കാവുമല്ലോ എന്ന് വിചാരിച്ച് അതുൽ ഭായ് ആണ് അച്ഛന് കൂട്ടായിട്ട് പോയത്. അന്ന് തൊട്ട് അതുൽ ഭായ് എൻ്റെ വീട്ടിലാണ് താമസം. പിന്നെ അച്ഛൻ ജോലിയുടെ ആവശ്യത്തിന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം അമ്മ നാട്ടിലുള്ള സമയമാണെങ്കിലും അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നത് ഭായിയായിരുന്നു. എൻ്റെ അമ്മയുടെ അവസാന നിമിഷത്തിൽ പോലും അമ്മ സംസാരിച്ച കാര്യത്തിൽ ഭായിയുടെ കാര്യം ഉണ്ടായിരുന്നു. അന്നന്ന് കിട്ടുന്ന ചെറിയൊരു ശമ്പളമാണ് അതുൽ ഭായിക്ക്. അതിൽ പകുതിയും വീട്ടിലോട്ട് അയച്ചു കൊടുക്കണം. അങ്ങനെ കാശിന് അത്രയും ബുദ്ധിമുട്ടുള്ള ഭായി എൻ്റെ അമ്മേൻ്റെ അടുത്തോട്ട് എല്ലാ ദിവസവും പോകുമ്പം അമ്മയ്ക്ക് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടാണ് പോവുക. എന്നിട്ട് അമ്മേനെ നിർബന്ധിച്ച് കഴിപ്പിക്കുമായിരുന്നു. എന്തിനായിരിക്കും അതുൽ എനിക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. അതാണ് ഞങ്ങളുടെ ഭായ്. ഞാൻ അച്ഛനെ തമാശയ്ക്ക് എപ്പോഴും പറയാറുണ്ട്, അച്ഛൻ്റെ ദത്തുപുത്രനാണ് അതുൽ ഭായ് എന്ന്. അപ്പോൾ ഇതാണ് അതുൽ ഭായും ഞാനും തമ്മിലുള്ള ബന്ധം. അങ്ങനെ ദേ ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലൊക്കെ കണ്ടു വളർന്ന എൻ്റെ ഭായ് ഇപ്പം ഞാൻ കല്യാണം കഴിച്ച വീട്ടിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായിട്ട് മാറിയിട്ടുണ്ട്. രോഹിത്തിനും അമ്മയ്ക്കും ഒക്കെ അതുൽ ഭായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രിയപ്പെട്ട ഒരാളാണ്. പിന്നെ എൻ്റെ ജീവിതത്തിലോട്ട് വന്നിട്ടുള്ള എൻ്റെ ലിയോ ലാവിക്കും അതുൽ ഭായ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനാണ്. ഞങ്ങളെപ്പോലെ തന്നെ ലിയോ ലാവി വേറൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ സ്വന്തം ഭായിനെയാണ് കേട്ടോ. സോ ഇതാണ് ഞങ്ങളും ഭായിയും തമ്മിലുള്ള ബന്ധം.